പ്ലസ് വൺ ആദ്യ സപ്ലിമെന്ററി അലോട്ട്മെന്റ് പ്രകാരമുള്ള പ്രവേശനം ഇന്നു മുതൽ. ചൊവ്വാഴ്ച വൈകിട്ട് 4 വരെ പ്രവേശനം നേടാനുള്ള സമയപരിധി. 30,245 വിദ്യാർത്ഥികൾക്കാണ് ആദ്യഘട്ടത്തിൽ പ്രവേശനം ലഭിച്ചത്. മലപ്പുറത്ത് പ്രതിസന്ധി തുടരുകയാണ്.
അലോട്ട്മെന്റ് ലഭിച്ചവർ TC, SSLC certificate മുതലായ രേഖകളുമായി ബന്ധപ്പെട്ട സ്കൂളിൽ ഹാജരാകണം. ചൊവ്വാഴ്ച വൈകിട്ട് 4 മണി വരെയാണ് സമയപരിധി. 30,245 വിദ്യാർത്ഥികൾക്കാണ് ആദ്യ അലോട്ട്മെന്റിൽ പ്രവേശനം ലഭിച്ചത്. അതേസമയം സീറ്റ് പ്രതിസന്ധി രൂക്ഷമായ മലപ്പുറം ജില്ലയിൽ പ്രവേശനം ലഭിച്ചത് 6,999 വിദ്യാർത്ഥികൾക്ക് മാത്രമാണ്. ജില്ലയിൽ 9,880 വിദ്യാർത്ഥികൾ ഇപ്പോഴും പുറത്താണ്. ജില്ലയിൽ ബാക്കിയുള്ളതാകട്ടെ 89 സീറ്റുകൾ മാത്രം. പാലക്കാട് 8,139 അപേക്ഷകരിൽ പ്രവേശനം ലഭിച്ചത് 2,643 പേർക്കാണ്. കോഴിക്കോട് 7,192 അപേക്ഷകരിൽ പ്രവേശനം ലഭിച്ചതാകട്ടെ 3,342 പേർക്കും. സപ്ലിമെന്ററി ഘട്ടത്തിൽ ഇനി രണ്ട് അലോട്ട്മെന്റ് കൂടി നടത്തും. രണ്ടാം സപ്ലിമെന്ററി അലോട്ട്മെന്റിന്റെ വിശദാംശങ്ങൾ ജൂലൈ 12-ന് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. News desk, Kerala Vision News.